ഈ നോമ്പ് കാലത്ത് അല്ലാതെയും പച്ചക്കള്ളങ്ങൾ മാത്രം നാവിൽ നിന്ന് വരുന്ന മുടക്കപ്പെട്ട മെത്രാനും അങ്ങയുടെ കിങ്കരന്മാർക്കും മനസ്സിലാകുന്നില്ല ലെബനോനിലേക്ക് അങ്ങയെ എന്തുകൊണ്ട് ക്ഷണിച്ചില്ലെന്ന്. എന്നിട്ട് അത് കേട്ട് കൈയടിക്കുന്ന കുറെ പൊട്ടന്മാരും. ഈ പൊട്ട ജനങ്ങളുടെ മുൻപിലല്ലാതെ ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ വിളിച്ചു പറയാൻ അങ്ങേക്ക് ഒരിടത്തും സാധിക്കുന്നില്ല. ഇത്രയും നാളായിട്ട് ഒരു ക്ഷമാപണം നടത്തിക്കൊണ്ടുള്ള ഒരു കത്ത് പാത്രിയർക്കീസ് ബാവയ്ക്ക് കൊടുക്കാനോ താൻ ചെയ്യുന്ന തെറ്റുകൾ തിരുത്താനോ അങ്ങേക്ക് മനസ്സിതുവരെ തോന്നിയിട്ടില്ല. അങ്ങേക്ക് എപ്പോഴും വെല്ലുവിളി മാത്രം. വിശുദ്ധ മദ്ബഹയുടെ മുൻപിൽ നിന്ന് പച്ചക്കള്ളങ്ങൾ ബാവയ്ക്കെതിരെ പറയുകയും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് പാത്രിയർക്കീസ് ബാവയെ അകറ്റുന്ന പ്രസ്താവനകൾ ഇറക്കുന്ന അങ്ങയുടെ നാവിനെ ദൈവം ക്ഷമിക്കട്ടെ എന്ന് ഈ നോമ്പുകാലത്ത് knanaya മക്കൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ നാളിതുവരെ താങ്കളുടെ കിങ്കരന്മാർ പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾക്കെതിരെ മനസാക്ഷിക്കുത്ത് തോന്നാത്ത അങ്ങേക്ക് പല വലിയ രഹസ്യങ്ങളും മദ്ബഹയുടെ മുൻപിൽ നിന്ന് പറയാൻ നാക്ക് പൊങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ക്ലീമീസ് തിരുമേനി എഴുതി വച്ചിരിക്കുന്ന ഉൾഭരണ സ്വാതന്ത്ര്യത്തിന്റെ രഹസ്യം മാത്രം മതി. ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത പല രഹസ്യങ്ങളും അങ്ങ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വിളിച്ചു പറയുന്നത് ജനങ്ങളുടെ സിമ്പതി നേടാനും താങ്കളുടെ സ്വയം നിലനിൽപ്പിനും വേണ്ടി മാത്രമാണ്. എന്നാൽ താങ്കളുടെ കിങ്കരന്മാർ പടച്ചുവിട്ട പല കാര്യങ്ങൾക്കും മറുപടി തരാതെ മൗനമായി എപ്പോഴും താങ്കൾ നിൽക്കുന്നു. പിന്നെ സഖാപ്രഥമൻ ബാവയുടെ മുമ്പിലും ഇപ്പോഴത്തെ പാത്രിയർക്കിസ് ബാവയുടെ മുമ്പിലും മുട്ടുകുത്തി ക്ഷമാപണം പറഞ്ഞ് അനുസരിച്ചോളാം എന്ന് പറയുന്ന പല രഹസ്യങ്ങളും അങ്ങ് മറന്നു പോകരുത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ലെബനോനിൽ പോയപ്പോൾ കുപ്പായമിടാഞ്ഞതിന്റെ രഹസ്യങ്ങളും അങ്ങനെ പല രഹസ്യങ്ങളുടെയും ചുരുളഴിയാൻ ഇനിയും ബാക്കിയുണ്ട്. അതിനൊന്നും താങ്കളുടെ നാക്ക് പൊങ്ങത്തില്ല. ഏതായാലും താങ്കൾ ഈ ചെയ്തു കൂട്ടുന്നതിന്റെ പാപങ്ങൾ എവിടെ കൊണ്ട് കഴുകി കളയുമെന്ന് knanaya മക്കൾക്കറിയില്ല.